പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിന് ചരിത്ര വിജയം. പാക് മണ്ണിൽ ചെന്ന് കരുത്തരായ പാകിസ്ഥാനെ 10 വിക്കറ്റിന് തകർത്ത ബംഗ്ലാ കടുവകൾ പാക് പടയ്ക്കെതിരെ ടെസ്റ്റിൽ ആദ്യ വിജയം നേടിയെടുത്താണ് ചരിത്രം സൃഷ്ടിച്ചത്. സമനിലയിലേക്ക് പോകുമെന്ന് ഏവരും കരുതിയിരുന്ന മത്സരത്തിൽ അവസാന ദിനം ബംഗ്ലാദേശ് ഉജ്ജ്വല പോരാട്ടം പുറത്തെടുത്തതോടെ മത്സരം ആവേശകരമായി മാറി. പാകിസ്ഥാനിൽ ചെന്നൊരു സന്ദർശക ടീം ആതിഥേയരെ 10 വിക്കറ്റിന് പരാജയപ്പെടുത്തുന്നതും ആദ്യമായാണ്. ബംഗ്ലാദേശിനായി ആദ്യ ഇന്നിംഗ്സിൽ 191 റൺസെടുത്ത് മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത മുൻ ക്യാപ്റ്റൻ മുഷ്ഫിക്കർ റഹീമാണ് പ്ലെയർ ഓഫ് the match. ആദ്യ ഇന്നിംഗ്സിൽ മുഹമ്മദ് റിസ്വാന്റെ കൂറ്റൻ സെഞ്ചുറിയുടെ പിൻബലത്തിൽ 448-ന് 6 എന്ന സ്കോറിൽ ഡിക്ലെയർ ചെയ്ത പാകിസ്ഥാനെതിരെ മുഷ്ഫിക്കർ റഹീമിന്റെ തകർപ്പൻ സെഞ്ചുറി കൊണ്ട് മറുപടി കൊടുത്ത ബംഗ്ലാദേശ് 565 റൺസ് അടിച്ചുകൂട്ടി 117 റൺസിന്റെ ലീഡും കരസ്ഥമാക്കി. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ വെറും 146 റൺസിന് ഓൾ ഔട്ടായ പാകിസ്ഥാനെതിരെ ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെ ജയിക്കാനാവശ്യമായ 30 റൺസ് 6.3 ഓവറിൽ ബംഗ്ലാദേശ് നേടിയെടുത്തു. പാകിസ്ഥാന്റെ ടെസ്റ്റ് ചരിത്രത്തിൽ ഇത് നാലാം തവണയാണ് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത ശേഷം പരാജയം ഏറ്റുവാങ്ങുന്നത്. അവസാനമായി 2016-ൽ ഓസ്ട്രേലിയക്കെതിരെ 443-ന് 9 എന്ന സ്കോറിൽ ഡിക്ലെയർ ചെയ്തെങ്കിലും ഒരു ഇന്നിംഗ്സിനും 18 റൺസിനും പാകിസ്ഥാൻ തോൽവി നേരിടേണ്ടി വന്നു. ബംഗ്ലാദേശ് ടെസ്റ്റിൽ ആദ്യമായാണ് 10 വിക്കറ്റിന്റെ വിജയം കരസ്ഥമാക്കുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശും ഇതുവരെ 14 ടെസ്റ്റുകളിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ബംഗ്ലാദേശ് ഒരു വിജയം നേടിയത്. 12 മത്സരങ്ങളും പാകിസ്ഥാൻ ജയിച്ചപ്പോൾ ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചിരുന്നു. ടെസ്റ്റ് കളിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും മാത്രം തോൽപ്പിക്കാൻ ഇതുവരെ ബംഗ്ലാദേശിന് കഴിഞ്ഞിട്ടില്ല. ഓഗസ്റ്റ് 30 മുതൽ പരമ്പരയിലെ അവസാന ടെസ്റ്റ് ആരംഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.